നിന്റെ കല്യാണം നടക്കാത്തതിന്റെ കാര്യം എന്താണെന്ന് നിനക്കറിയോ?
എന്താണ്?
എടാ, നിന്റെ പേരാ കുഴപ്പം.
എന്റെ പേരല്ല കുഴപ്പം, എന്റെ പേര് ഇയാൾ എന്ന് ഓരോ സ്ഥലത്തും പറയുന്നതാണ് കുഴപ്പം.
പിന്നെ പറയുന്നതല്ല, കൃത്യമായിട്ട് എഴുതി കൊടുക്കും.
എന്റെ പേരെന്തുവാന്ന് ഞാൻ പറയാം, ഒന്നും മിണ്ടായിരിക്കും, ഞാൻ ഒന്ന് പറയട്ടെ. എന്റെ പേരെന്തുവാന്നറിയാവോ? എന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അഡ്രസ് ഉൾപ്പെടെയാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. എന്റെ അഡ്രസ്സ് തൊടിയിൽ കുൽസിതനെന്നാണ്. ഇയാൾ എല്ലായിടത്തും എഴുതി കൊടുക്കുന്നത് തൊടയിൽ കുളിസീനെന്നും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ എനിക്ക് അടി കിട്ടാതെ എന്ത് ചെയ്യും? അത് പറയണോ? അത് പോട്ട്. കഴിഞ്ഞ മാസം ഇയാൾ എന്നോട് പറഞ്ഞ് എനിക്കൊരു 50,000 രൂപ തരണമെന്ന്. എന്താന്ന് ചോദിച്ചോ പറയാ, ചെറിയൊരു ഗ്രാമമുണ്ട് പട്ടായ, അവിടെ ഇഷ്ടം പോലെ പെമ്പിള്ളാരുണ്ടെന്ന്. ഞാൻ ചോദിച്ചു ഈ പട്ടായ എവിടാണ്? അപ്പൊ ഇയാൾ പറയുവാണ് ചങ്ങനാശ്ശേരിക്ക് കിഴക്കോശമാണ്. കുഴപ്പമില്ല, 50,000 രൂപ ഞാൻ ഇയാൾക്ക് എണ്ണിക്കൊടുത്ത് എല്ലാ ദിവസവും വൈകുന്നേരം രാത്രി ആകുമ്പോ ഇയാളുടെ ഫോണിലേക്ക് ഓരോ ഫോട്ടോ അയച്ചു തരും. ഈ പെണ്ണെങ്ങനുണ്ട്, ഈ പെണ്ണെങ്ങനുണ്ട്, ഈ പെണ്ണെങ്ങനുണ്ട്. എടോ, അത്രയും പെമ്പിള്ളാർ ഞാൻ ഇഷ്ടമായി ഇഷ്ടമായി ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഒരു കല്യാണം താൻ എനിക്ക് നടത്തി തന്നോടോ?
എടാ, നിനക്ക് എങ്ങനെ കല്യാണം നടത്തി തരും പെട്ടെന്ന്? ഞാൻ ഈ പട്ടായയിലൊക്കെ പോയി ഒന്ന് സുഖിച്ച്, അല്ല അവിടുത്തെ സുഖവിവരങ്ങളൊക്കെ അറിഞ്ഞ ഈ പെണ്ണുങ്ങളുടെ വീടൊക്കെ ഒന്ന് നോക്കി സാമ്പത്തികമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണ്ട അയച്ചു തരാൻ. എടാ, നീ പിന്നെ 50,000 രൂപയുടെ കണക്ക് പറഞ്ഞല്ലോ. ഈ 10-15 വീട്ടുകാരുടെ വീട്ടിൽ പോകണമെങ്കിൽ ചില്ലറ ചെലവാന്നോടാ എനിക്കുള്ളത്.
അത് ശരിയാ, ഒരുപാട് പൈസയുടെ ചെലവ് വരുമായിരിക്കും.
ആ, അത് മാത്രമല്ല, ഈ പെമ്പിള്ളാർക്കുണ്ടല്ലോ 35 വയസ്സ് കഴിഞ്ഞുള്ള ആണുങ്ങളെ വേണ്ട.
ആ ആ
നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ 46 വയസ്സായി.
ചുമ്മാ അല്ല, പ്രായമായി. പിന്നെ നീ എങ്ങനെ കല്യാണം നടത്തും?
23-ാമത്തെ വയസ്സ് തൊട്ട് ഇയാളുടെ കൂടെ ഞാൻ പെണ്ണ് കാണാൻ നടക്കുക. എന്നിട്ടിപ്പോ എനിക്ക് 46 വയസ്സായി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇയാൾക്ക് ഇത്രയും സമയത്തിനുള്ളിൽ എനിക്കൊരു പെണ്ണ് കെട്ടിച്ച് തന്നൂടെ പെങ്ങന്മാരെ?
എടാ,
അത് മാത്രമല്ല, എന്റെ ഇന്ന് കാശ് മേടിച്ച് മേടിച്ച് എറണാകുളത്ത് 5 സെന്റ് സ്ഥലം ഒരു പെരയും വെച്ച് ഇയാള്. ഞാനാണിപ്പോ വഴിയാരാധമായിരിക്കുന്നത്.
ആരാധമോ?
ആരാധം അതിനകത്തിരി കിടന്ന് തൂങ്ങണ്ട, അത് തെറ്റിപ്പോയി.
ആ, എടാ നിനക്കറിയാമോ, നിന്റെ കൂടെ നടന്ന് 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 എനിക്ക് ഷുഗർ പിടിച്ചു. എനിക്കിപ്പോ ഷുഗർ 400 അറിയാമോ?
എങ്ങനെ കൂടാതിരിക്കും ഷുഗർ? ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ ചെന്നാൽ 25 ലഡു ഒറ്റയ്ക്ക് ഇയാള് തിന്നും. അത് പോട്ട്, ഇപ്പൊ ലഡു തിന്ന് തിന്ന് ഒരു ലഡു എടുത്തിട്ട് ഇയാൾക്ക് തിന്നണ്ട, നോക്കിയാ പറയും അത് എത്ര ഗ്രാമുണ്ടെന്ന്. ഒരു കാര്യം അറിയാവോ, ഈ അടുത്ത് ഇയാളുടെ വയറ് കൊണ്ട് ചെന്ന് ആശുപത്രി കൊണ്ട് ചെന്ന് എക്സ്റേ എടുത്ത്, ഈ എക്സ്റേ ആയിട്ട് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോ ഡോക്ടർ എന്നോട് പറയുവാണ്, എക്സ്ട്രാ പടം തരണ്ടേന് പകരം ബേക്കറി കടയുടെ പടം എന്തിനാ കൊണ്ട് തന്നേന്ന്. ഇയാളുടെ വയറിനകത്ത് സത്യം പറഞ്ഞാൽ ഹോൾസെയിൽ ബേക്കറി കട തുടങ്ങാം, അതിനു വേണ്ടി ഉണ്ട് ജിലേബി ലഡു.
നീ ഇവിടെ ഇന്ന് അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാമോ? ബസ് സ്റ്റോപ്പ് ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യും. നമ്മളിവിടെ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും വഴക്കാന്ന്.
ഞാനായിട്ട് ഇനി എന്തോന്ന് പറയാ, ഇനിയിപ്പൊ എന്റെ ജീവിതം പോയി പോട്ട്.
ആഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോ, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ.
ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നു.
എന്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല, നിന്നേക്കാൾ മുന്നേ ഞാൻ കണ്ടു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഞാനിന്ന് ചാവും, എനിക്കിനി ജീവിക്കണ്ട. പക്ഷേ ഞാനിന്ന് ചാവുന്നതിന് എനിക്ക് സങ്കടമില്ല. എനിക്ക് ഉറപ്പാ ഞാനൊരു ദിവസം പുനർജനിക്കും.
എന്താടോ?
ആ പെണ്ണ് പറഞ്ഞു കേട്ടോ.
ഞാൻ കേട്ടില്ല, എന്ത് പറഞ്ഞു?
ആ പെണ്ണിപ്പൊ ചാവാൻ പോവാ, ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണോന്നായി പറയുന്നു?
എടാ, എന്തോ പ്രശ്നത്തിൽ അകപ്പെട്ട് വന്ന് ഇന്ന് ആത്മഹത്യ ചെയ്യാൻ പോവാ.
ദൈവമേ, 10-400 പെണ്ണ് കാണാൻ നടന്നിട്ട് മനുഷ്യന് പെണ്ണ് കിട്ടുന്നില്ല. അപ്പൊ ഓരോരുത്തരുമാര് ചാകാൻ നടക്കുന്നു. എന്ത് കഷ്ടമാന്ന് പറയുന്നു.
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. നിന്റെ സമയം തെളിഞ്ഞെന്നാ എനിക്ക് തോന്നുന്നേ.
ആ പെണ്ണ് ചാകാൻ പോണ കാരണം.
എടാ അതല്ലെന്ന്, എടാ 10-400 പെണ്ണ് നീ കണ്ടില്ലയോ? ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഈ പെണ്ണ് എന്തോ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുക.
ആ
ആ പ്രശ്നം നീ ഒന്ന് പോയി പരിഹരിച്ചു കൊടുത്ത് ആ പെണ്ണിനെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നാൽ ആരുടെ ജീവിതത്തിലാ വരുന്നേ? നിന്റെ ജീവിതത്തിൽ വരും.
എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാവോ?
ഇനി എന്നെ കൊണ്ട് പറഞ്ഞ് തെറ്റിക്കണ്ട.
എന്നാ പിന്നെ ഞാൻ തന്നെ പോയി അങ്ങ് നേരിട്ട് ഇടപെടാം.
ആ.
അപ്പൊ നേരെ ചെന്ന് പേര് ചോദിക്കാം.